അധ്യാ നമ്മുടെ കുട്ടികളുടെ പിന്നെ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന രീതിയിൽ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ വിദ്യാർത്ഥികളെ ചുമതലപ്പെടുത്താനായിട്ട് പാടില്ല എന്ന് മാത്രമല്ല ഇപ്പോൾ ഓട്ടോ പട്ട്യ പുതുക്കളുമായി ബന്ധപ്പെട്ട് നിരവധി ആക്ഷേപങ്ങളും ആരോപണങ്ങളും ആത്മഹത്യകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന അവസരമാണ് അതിന്റെ വോട്ടപ്പെട്ട പുതുക്കൾ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് അനുബന്ധ ജോലികൾക്കായി എൻ എസ് എസ് എൻ സി സി വോളണ്ടിയർമാരായ വിദ്യാർത്ഥികളെ നിയോഗിക്കുവാനുള്ള ചില റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ നീക്കം അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമാണ് വിദ്യാർത്ഥികളുടെ പഠനത്തെ അത് തടസ്സപ്പെടുത്തി സംസ്ഥാനത്തെ സ്കൂളുകളിൽ അധ്യയനം പൂർണ്ണതോതിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത് പൊതുപരീക്ഷകൾ ഉൾപ്പെടെയുള്ള സുപ്രധാനമായ പരീക്ഷകൾ പടിപാതിൽക്കൽ എത്തി തീർക്കുകയാണ് പത്ത് ദിവസത്തിലധികം വിദ്യാർത്ഥികളെ ക്ലാസ്സുകളിൽ നിന്ന് മാറ്റി നിർത്തി വോട്ടപ്പട്ടികയുമായി ബന്ധപ്പെട്ട വിവര വിവരശേഖരണത്തിനും ഡിജിറ്റലൈസേഷനും നിയോഗിക്കുന്നത് അത് പിന്നെ കുട്ടികളുടെ പരീക്ഷയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെയും ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ച് വിദ്യാർത്ഥികളുടെ പഠന സമയം സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട് മാത്രമല്ല വിദ്യാഭ്യാസ വകുപ്പ് ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട് വിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള അക്കാഡമിക് സമയ സമയങ്ങളിൽ അല്ലെങ്കിൽ സമയങ്ങളിൽ സ്കൂൾ വിട്ട് പിന്നെ പോകാൻ വേണ്ടി പാടില്ല സ്കൂൾ തോമ്പറിനകത്ത് മറ്റു പരിപാടികളിൽ പങ്കെടുക്കാൻ നടത്താൻ വേണ്ടി പാടില്ല വിദ്യാർത്ഥികളെ ക്ലാസ് ടൈം വർക്കിംഗ് ടൈമിന് മറ്റു പേരെങ്കിലും പ്രോഗ്രാമ് പിടിച്ചുകൊണ്ട് പോകാനും പാടില്ല എന്നുള്ളൊരു ഉത്തരവ് നിലവിലുണ്ട് പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും സാമൂഹ്യ സേവനങ്ങൾക്കും എൻ എസ് എസ് എന്നിവ എന്നിവ പ്രോത്സാഹനം നൽകുന്നുണ്ടെങ്കിലും അധ്യയന ദിവസങ്ങളിൽ തുടർച്ചയായ ക്ലാസ് നഷ്ടപ്പെടുത്തി ഓഫീസ് ജോലികൾക്കും ഫീൽഡ് വർക്കുകൾക്കും കുട്ടികളെ ഉപയോഗിക്കുന്നത് ശരിയായ നടപടിയല്ല വിദ്യാഭ്യാസ അവകാശങ്ങൾക്കല്ലാതെ കുട്ടികളെ മറ്റ് ഔദ്യോഗിക കൃത്യ നിരവഹണങ്ങൾക്ക് ഉപയോഗിക്കുന്നത് അവരുടെ പഠനാവകാശ ലംഘനമാണ് വിദ്യാർത്ഥികളുടെ പഠനം തടസ്സപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്തുവാൻ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഇപ്പോൾ ഇപ്പോൾ തന്നെ വേറെ ഇപ്പോൾ തന്നെ ഒരു പ്രശ്നമുണ്ടോച്ചാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിലവിൽ നല്ല സഹകരണമാണ് പൊതു വിദ്യാഭ്യാസ വകുപ്പ് ഇക്കാര്യത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് പുതിയ വോട്ടർമാർ വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന കാര്യത്തിൽ നിലവിൽ തെരഞ്ഞെടുപ്പ് ഓട്ടപ്പട്ടിക തീവ്ര പരിശോധനയുടെ ഭാഗമായി ബൂത്ത് ലെവൽ ഓഫീസർമാരായി നിയോഗിച്ച വിദ്യാഭ്യാസ വകുപ്പിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ എണ്ണം അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് അപ്പോൾ ഇതിന് പകരം ഗസ്റ്റ് ലെക്ചറർമാരെയും അതുപോലെ അധ്യാപകർ നോൺ ടീച്ചിങ് സ്റ്റാഫിലെയൊക്കെ തന്നെ ഡെയിലി ബേസിൽ പെടുത്തിരിക്കുകയാണ് കാരണം ടീച്ചർമാരില്ലാതെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പഠി പഠിപ്പിക്കാൻ വേറെ മാർഗ്ഗമില്ലല്ലോ ഇതിൽ രണ്ടായിരത്തി അനധ്യാപകരും അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് മറ്റു ജീവനക്കാരുൾപ്പെടുത്തുകയാണ് ഞാൻ തിരുവനന്തപുരം ജില്ലാ കളക്ട്രേറ്റ് ഇന്നിപ്പോ കുറച്ച് സമയത്തിനൊപ്പം ഫോൺ സംസാരിച്ചു അത് അങ്ങനെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കലെന്ന് അവരോട് അവർക്ക് നിർദ്ദേശം നൽകി സ്കൂൾ തന്നെ പ്രത്യേക ഹർത്തിക്കുന്നുണ്ടല്ലോ ഒരു എട്ട് ഓഫീസേഴ്സ് ഇരുന്നിട്ട് അവിടെ വന്നിട്ട് ഈ ഫോം ഫിൽ ചെയ്യുന്ന സ്കാനിങ് ചെയ്യുന്നതിന് ഉൾപ്പെടെയല്ല എല്ലാ സൗകര്യങ്ങളും അവിടെ തന്നെ ഒരുക്കിയിട്ടുള്ള സംവിധാനം സ്കൂളുകൾക്ക് സമയത്ത് പ്രവർത്തിക്കുന്നുണ്ട് നമ്മൾ അധ്യാപകർ കൊടുക്കുന്നുണ്ട് നോൺ ടീ ടീച്ചേഴ്സിന് മുന്നേ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കണക്കല്ല പക്ഷെ കുട്ടികളെ പത്ത് ദിവസം ക്ലാസ്സിൽ പോകാൻ അനുവദിക്കാതെ പിന്നെ അവരെ ഇത്തരം ജോലികൾക്ക് ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിച്ച ആരാ ഉത്തരവാദിത്വം വഹിക്കേണ്ടത് അത് കുട്ടികൾക്ക് ഈ ചുമതല കൊടുക്കുന്നവർ ആ ഉത്തരവാദിത്വം വഹിക്കേണ്ടി വരും കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായാലും